നന്നായി വാ മോനെ.
നന്നായി വാ മോനെ.
പോയിട്ട് വരാ അച്ഛാ.
ശരി മോനെ, പഠിപ്പ് കഴിഞ്ഞ് വേഗം നീ തിരികെ വാ. ഞങ്ങൾക്ക് വയസ്സായി വരുന്നു. മകനടുത്തുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊരു ധൈര്യമാ.
ശരി അച്ഛാ,
നന്നായി വരട്ടെ മോളെ.
എന്നാ ഞാൻ പോട്ടെ അമ്മേ.
പോട്ടെ എന്നല്ല മോളെ, പോയിട്ട് വരാന്ന് പറ. നിനക്കാരുമില്ലെന്ന് കരുതണ്ട, ഞങ്ങളൊക്കെയുണ്ട്. ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണം കേട്ടോ.
വരാമേ.
ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ആ.
വാ വാ, വേഗം വാ, ബസ്സിന് സമയായി.
എടാ സൂക്ഷിച്ചു പോണേ.
ഓ ശരി ശരി.
അല്ല, ഒരു കാര്യം ചോദിച്ചാൽ നിനക്ക് വിഷമം തോന്നരുത്. അന്ന് റോഡില് അച്ഛനെയും മകളെയും കണ്ട് വളരെ വിഷമത്തോടെ നിന്ന് എന്തിനാ? ഏയ്, എന്തിനാ കരയുന്നേ? എന്താ പറ്റിയേ രജിത? എന്തിനാ കരയുന്നെന്ന് പറയ്.
എന്റെ അച്ഛനാണ് എനിക്കെല്ലാം. അച്ഛന്റെ സ്നേഹത്താൽ ഞാൻ അമ്മയുടെ കാര്യം ഓർക്കാറേയില്ല. എനിക്ക് ചെറിയ മുറിവുണ്ടായാലും എന്നെക്കാളും വേദനിക്കുന്നത് അച്ഛനാ. അത്രയ്ക്കെന്നെ ഇഷ്ടാ.
അയ്യോ, ഉപ്പിട്ടില്ല. ഏ
ദൈവം തന്ന കൈ കൊണ്ടു ദൈവത്തെ കൈ തൊഴാം, ഇഷ്ടമുള്ള വരം തരുന്ന ദൈവത്തെ നാം കൈ തൊഴാം. ദൈവം തന്ന കൈ കൊണ്ടു ദൈവത്തെ കൈ തൊഴാം, ഇഷ്ടമുള്ള വരം തരുന്ന ദൈവത്തെ നാം കൈ തൊഴാം. നൂറു നോവുകൾ തന്നുള്ളിലൊതുക്കും സ്നേഹത്തിൻ തമ്പുരുമിട്ടുന്ന ദൈവമല്ലേ എന്റെ അച്ഛൻ. ദൈവം തന്ന കൈ കൊണ്ടു ദൈവത്തെ കൈ തൊഴാം, ഇഷ്ടമുള്ള വരം തരുന്ന ദൈവത്തെ നാം കൈ തൊഴാം. എന്റെ അച്ഛൻ രാമപുരത്ത് സർവേ ഡിപ്പാർട്ട്മെന്റിൽ സൂപ്രണ്ടന്റായി ജോലി ചെയ്യുകയായിരുന്നു. അവിടെ ലാൻഡ് മാഫിയയുടെ വർക്കിൽ വലിയ ക്രമക്കേടുകൾ നടന്നിരുന്നു. അതിൽ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും കൈകളുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയ അച്ഛൻ അവരുടെ ശത്രുവായി മാറി. ക്രമക്കേടുകളെല്ലാം ശേഖരിച്ച് അത് ഗവൺമെന്റിന് സബ്മിറ്റ് ചെയ്യാനായി അച്ഛൻ ഒരു ഫയൽ തയ്യാറാക്കി. അത് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ജയിലിൽ പോകേണ്ടി വരുമെന്ന് ഭയന്ന് രാഷ്ട്രീയക്കാരും അധികാരികളും അച്ഛനെ റൗഡികളെ അയച്ചു ഭീഷണിപ്പെടുത്തി. അതിനിടയിൽ മാരി മഹാദേവൻ എന്നൊരു റൗഡി, മനുഷ്യത്വം തൊട്ട് തീണ്ടാത്തൊരു രാക്ഷസൻ, അച്ഛനോട് ഫയൽ തരാൻ ഭീഷണിപ്പെടുത്തി. അച്ഛൻ ഭയപ്പെടില്ലെന്ന് കണ്ട് അവർ വീട്ടിൽ അതിക്രമിച്ചു കയറി എന്റെ അച്ഛനെ.
ഞാൻ ആകെ അടങ്ങി ഒതുങ്ങി പോകുന്നത് ഒന്ന് എൻ്റെ ജോലിയിലും മറ്റൊന്ന് എനിക്ക് ബഹുമാനം തരുന്നവരുടെ മുന്നിലുമാണ്. അതുപോലെ നിന്നെപ്പോലുള്ള നായിൻ്റെ മക്കൾ എൻ്റെ മുന്നിൽ വന്ന് തടസ്സം നിന്നാൽ എന്ത് ചെയ്യണമെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിന്റെയൊക്കെ പ്രഹസനം എന്നോട് വേണ്ട. Rascals! Get out! Get out!
ആരാ അച്ഛാ അവരൊക്കെ?
നീ പേടിക്കൊന്നും വേണ്ട. നോക്ക് നോക്ക്, പുലി എപ്പോഴെങ്കിലും നായ്ക്കളെ പേടിക്കോ? ഇല്ലല്ലോ. ആ, നീ ധൈര്യമായിരിക്കുക. നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാനേ പാടില്ല. ആ, അത്രേ ഉള്ളൂ. ധൈര്യമായിരിക്കും കേട്ടോ. പേടിക്കണ്ട. അച്ഛൻ കേട്ടോ, അച്ഛനുണ്ട്, പേടിക്കണ്ട കേട്ടോ. ആ.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോ അച്ഛൻ ഗവൺമെന്റിനൊരു ലെറ്റർ എഴുതി.
ബഹുമാനപ്പെട്ട സാർ, രാമപുരത്തെ ഡെപ്യൂട്ടി സർവറായ എനിക്ക് ഈ നാട്ടിലെ എനിക്ക് മേലെയും താഴെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും എൻ്റെ ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നതിനാലും അതുപോലെ ചില ഗുണ്ടകൾ എൻ്റെ കുടുംബത്തിൻ്റെ ജീവനും മാനത്തിനും ഭീഷണിയായിരിക്കുന്നതിനാലും ദയവ് ചെയ്ത് എനിക്ക് സംരക്ഷണം ഏർപ്പെടുത്തി തരിക. അതുപോലെ ഈ ക്രമക്കേടുകളിൽ പങ്കുള്ള എല്ലാ കുറ്റവാളികളെയും നിയമത്തിനു മുൻപിൽ കൊണ്ടുവരുന്നതിന് അനുവാദം തരണമെന്ന് വിനീതനായി ശിവരാമൻ.
അങ്ങനെ ഒരു ദിവസം ആ മാരി മഹാദേവൻ ഞങ്ങളുടെ വീട്ടിൽ വന്നു.
ഹലോ സാർ, ഉള്ളത് പറഞ്ഞാൽ ഞാൻ കള്ളു കുടിക്കുന്നവനും നിങ്ങൾ വെള്ളം കുടിക്കുന്നവനും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ലവനാ, ഞാനോ മോശപ്പെട്ടവനും. ഇനി ഞാൻ ഒരുപാട് പറഞ്ഞാൽ ലാഗാവും, ടൈമില്ല. ഫയലിങ് തന്നേക്ക് സാർ.
അതുമാത്രം സാധ്യമല്ല.
അങ്ങനെയാണോ?
ഇതാണ് അവളുടെ കഥ.
അവളുടെ ലൈഫിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നോ? മനസ്സിൽ വിഷമം വെച്ചുകൊണ്ട് പുറത്ത് ചിരിച്ച് കളിക്കുകയാണല്ലോ അവള്.
ഞാനും ആദ്യം അങ്ങനെ വിചാരിച്ചു. കെയർ ചെയ്യാൻ ആരുമില്ലാതായാൽ സമൂഹത്തെ നേരിടുന്ന ഒരു രീതിയത്.
എന്തെങ്കിലും ആവട്ടെ, അവള് മനസ്സ് തുറന്നൊന്നും സംസാരിച്ചില്ലല്ലോ. അവള് പറയും, സമയമാകുമ്പോൾ അവള് പറഞ്ഞിരിക്കും. നീ അവളെ നിന്നോടൊപ്പം കൂട്ട്.
എടാ, അവൾക്ക് വേറെ ആരുമില്ല, ഈ ലോകത്ത് തന്നെ വേറെ ആരുമില്ല. അവളുടെ കണ്ണിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും വരാൻ പാടില്ല. ഇനി അഥവാ വന്നാൽ അത് നീ തുടയ്ക്കണം ബ്രോ.
ഈ ബ്ലാക്ക് മാജിക് പ്രോജക്റ്റ് പഠിക്കാൻ തുടങ്ങിയപ്പോൾ എവിടെയോ ഒരു ഭാഗത്ത് വാസ്തവത്തിന്റെ ചുരുൾ ഇപ്പോഴും ഒരു സംശയമായി നിൽക്കുന്നു. അത് ഈ ആളുകളൊക്കെ എങ്ങനെയാണ് മന്ത്രവാദികളെ വിശ്വസിക്കുന്നു എന്നതാണ്. അതെനിക്കിപ്പോഴും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനൊരു പ്രത്യക്ഷമായ സാക്ഷിയായി ഒരേ ഒരു ഉദാഹരണമായി കിട്ടിയത് അഥർവ എന്ന വ്യക്തിയെയാണ്. എന്നാൽ അവൻ സാധാരണ ജനങ്ങളിൽ ജീവിക്കുന്ന ഒരു സാധാരണ വ്യക്തിയാണ്. പക്ഷേ അവന്റെ നാട്ടിലാണെങ്കിൽ ആളുകൾ അവനെ വിശിഷ്ട വ്യക്തിയായി കാണുന്നു. അന്നവിടെ നടന്ന ഭക്തിസാന്ദ്രമായ കർമ്മങ്ങൾ കണ്ട് ഒരു നിമിഷം ഞാൻ എന്നെ തന്നെ മറന്ന് അവന്റെ ഭക്തിയായി മാറി. എനിക്ക് അങ്ങനെ തോന്നിയെങ്കിൽ പല കാരണങ്ങളാൽ വ്യതിചലിക്കുന്ന മനുഷ്യന്റെ മനസ്സ് ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആ സമയത്ത് എന്തു പറഞ്ഞാലും വിശ്വസിക്കുമെന്ന കാര്യം എനിക്ക് മനസ്സിലായി. അതിൽ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ആളുകൾ അതിൽ ആകർഷിതരായി, അതിൽ പ്രേരിതരായി ആ ദുഷ്ടകർമ്മങ്ങളെ വിശ്വസിക്കുന്നു.
Well, I did go through your submission and ഇതിൽ വാദിക്കുന്നത് ശരിയോ തെറ്റോ എന്ന് പറഞ്ഞിട്ടില്ല, you know. അപ്പോൾ ഇത് ഒരു സുതാര്യമായ വിവരണം എന്ന് വളരെ ധൈര്യമായിട്ട് നമുക്ക് പറയാം. What I liked about this submission of you says that നീ ഇതിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം അല്ലാതെ ഇൻക്വിസിറ്റീവ് ജേർണലിസത്തിൽ യാത്ര ചെയ്തില്ലേ, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. All the best. Very good.
Thank you sir.
Rajitha,
Sir.
നീ ഈ സബ്മിറ്റ് ചെയ്ത ഫയലിൽ പകുതി സത്യങ്ങൾ മാത്രമേ ഉള്ളൂ. ശരിക്കുള്ള കണ്ടെത്തലുകൾ ഇതിൽ കണ്ടില്ല. നോ മാറ്റർ what, നിന്റെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നോക്ക്, രണ്ടും തമ്മിൽ കലർത്തരുത്. All right, may you have peace. Good luck, have a good life.
Thank you sir.
മച്ചാ, ശരിക്കും തുറന്നു പറഞ്ഞേക്ക്, അവളും ഓക്കെ പറയും. പിന്നെ ഒന്നും നോക്കണ്ട, വേഗം പിടിച്ചൊരു ഉമ്മയും കൊടുത്തേക്കണേ. നോക്ക്, കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കണ്ട കേട്ടല്ല. All the best.
ഇന്ന് ഞാൻ അവളോടെല്ലാം തുറന്നു പറയും.
പെട്ടെന്ന് സെറ്റ് ആവാൻ നോക്ക്.
മോളെ, ഞാൻ ഇതുവരെ നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യൂ.
ഏയ് ഏയ് രജിത,
ഡ്രസ്സ് കത്തുന്നത് പോലും അറിയാതെ ആലോചിച്ചിരിക്കുവാണല്ലോ. എന്താണ് നിനക്ക് ഇത്രയും ആലോചിക്കാൻ മാത്രം? നിന്റെ ജീവനെക്കാളും വലുതാണോ അത്?
എന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ജീവിക്കണോ അതോ ഞാൻ അച്ഛന് കൊടുത്ത വാക്കിന് വേണ്ടി ജീവിക്കണോ? ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
നീ അതെന്താണെന്ന് തെളിച്ചു പറയ്.
എനിക്ക് തന്നെ അറിയില്ല. ഞാൻ നന്ദനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടടി. അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. പക്ഷേ
പക്ഷേ എന്താ?
എന്റെ അച്ഛൻ,
എൻ്റെ ഫ്രണ്ട് കൃഷ്ണപ്രസാദ്, അവൻ്റെ മകൻ അരുൺ.
അവരുടെ മകൻ അരുണിനെയും എന്നെയും കല്യാണം കഴിപ്പിക്കാൻ അവർ തമ്മിൽ സംസാരിച്ച് ഉറപ്പിച്ചിരുന്നു. എന്നോട് എൻ്റെ സമ്മതം പോലും ചോദിക്കാതെ എൻ്റെ അച്ഛൻ ഈ ആഗ്രഹം പറഞ്ഞിരുന്നു. ശരിയെന്ന് ഞാനും വാക്കുകൊടുത്തു.
പ്രോമിസ്? <laughs> Thank you മോളെ, thank യുടാ.
ഇന്നിപ്പോ എന്റെ പ്രണയം നഷ്ടപ്പെട്ടാലും ശരി, എന്റെ അച്ഛന് ഞാൻ കൊടുത്ത വാക്ക് പാലിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അച്ഛൻ്റെ ആത്മാവിന് ഒരിക്കലും ശാന്തി കിട്ടില്ല.